മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് മീന. മീനയുടെ ഭർത്താവിന്റെ വിയോഗം അപ്രതീക്ഷിതമായിരുന്നു. കോവിഡ് കാലഘട്ടത്തിന് ശേഷം രോഗബാധ മൂർച്ഛിച്ചതോടെയാണ് മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഇതിന് പിന്നാലെ ഒട്ടേറെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. പ്രാവിന്റെ സാമീപ്യമാണ് വിദ്യാസാഗറിനെ രോഗബാധിതനാക്കിയത് എന്നാണ് പ്രധാനമായും ഉയർന്നിരുന്ന ചില വാദങ്ങൾ. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ മീന മറുപടി പറയുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഭർത്താവിന്റെ മരണവും അവയവദാനവും ഉൾപ്പെടെ പല കാര്യങ്ങളും മീന ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വിദ്യാസാഗറിന്റെ രോഗവും അതിലേക്ക് വഴിയൊരുക്കിയ സാഹചര്യങ്ങളുമാണ് മീന വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം താമസിച്ചിരുന്ന ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ ധാരാളം പ്രാവുകളുണ്ടായിരുന്നു. അതിന്റെ വേസ്റ്റും പൊടിയും ഒക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ തുടക്കം. I L D എന്നാണ് ഈ രോഗം അറിയപ്പെടുന്നത്. മീന ഭർത്താവിന്റെ രോഗകാരണം തുറന്നു പറയുന്നുണ്ട്. ചികിത്സിക്കാൻ ഒരുപാട് വൈകിപ്പോയിരുന്നു എന്നാണ് മീന പറയുന്നത്. പലതും രോഗലക്ഷണങ്ങളായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. ഇതൊരു ശ്വാസകോശ സംബന്ധമായ രോഗമായിരുന്നു. ചികിത്സ തുടങ്ങിയപ്പോൾ സുഖം പ്രാപിച്ചു വന്നിരുന്നെന്നും മീന പറയുന്നുണ്ട്. എന്നാൽ പിന്നീടാണ് കോവിഡ് വില്ലനായതെന്നും മീന വ്യക്തമാക്കി. വീട്ടിൽ ഞങ്ങൾ എല്ലാവർക്കും കോവിഡ് ബാധിച്ചിരുന്നു. അതിനുശേഷമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. പിന്നീട് പ്രശ്നങ്ങൾ കൂടിയപ്പോഴാണ് മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് വരെ ആലോചിച്ചു തുടങ്ങിയത്. പിന്നീട് അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നുവെന്ന് മീന സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അതിനിടയിലായിരുന്നു വിദ്യാസാഗറിന്റെ അപ്രതീക്ഷിത വിയോഗം. അവയവദാനത്തിന് ഒരുപാട് പ്രക്രിയകളുണ്ടായിരുന്നു. അവയവദാനത്തിന് ഒരുപാട് പ്രക്രിയകളുണ്ടായിരുന്നു. ഞാൻ ഇതേക്കുറിച്ച് ഇത്രയും വലിയ കാര്യമാണിതെന്ന് മനസ്സിലാക്കിയത് തന്നെ അപ്പോഴായിരുന്നു. അതുവരെ സിനിമയിൽ മാത്രം കേട്ടിരുന്ന കാര്യം മാത്രമായിരുന്നു ഇത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ എൻ്റെ കണ്ണ് ദാനം ചെയ്തു കഴിഞ്ഞതാണെന്ന് മീന കൂട്ടിച്ചേർക്കുന്നു. അതേസമയം വിദ്യാസാഗറിന്റെ മരണത്തിന് പിന്നാലെ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. പ്രമുഖ തമിഴ് നടൻ ധനുഷ് ഉൾപ്പെടെയുള്ളവരെ ചേർത്തായിരുന്നു പല കഥകളും പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇതൊക്കെ തനിക്ക് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മീന തന്നെ. ഇതിനിടയിൽ ഒരു ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട് നടി മീന മോഡേൺ ഡ്രസ്സിൽ എത്തിയതോടെ പലരും വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഭർത്താവ് മരിച്ച് ഇത്രയായിട്ടും ഇത്തരം വേഷങ്ങളിട്ട് നടക്കാൻ നാണമില്ലേ എന്നൊക്കെ പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന കമന്റുകൾ. എന്നാൽ ഇതിനൊന്നും തന്നെ താരം പ്രതികരിച്ചിരുന്നില്ല. ഭർത്താവ് മരിച്ച സ്ത്രീകൾ എപ്പോഴും വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കണമെന്നും അവർക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ലെന്നും മേക്കപ്പ് ചെയ്യാൻ പാടില്ലെന്നും സന്തോഷിക്കാൻ പാടില്ലെന്നുമൊക്കെയാണ് സമൂഹ പലരുടെയും വാദങ്ങൾ. എന്നാൽ മീന അതിനോടൊന്നും തന്നെ പ്രതികരിക്കാൻ ഇതുവരെ പോയിട്ടില്ല. നിരവധി ചാനൽ റിയാലിറ്റി ഷോകളിൽ ജഡ്ജസായിട്ടാണ് ഇപ്പോൾ മീനയെ കൂടുതലും കാണപ്പെടാറുള്ളത്.